പെരുന്നാ നാട്ടിൽ കൂടാൻ പോന്ന്. ഓ പൊളി തന്നെ. ഓ പോത്തിറച്ചിയും പോത്തിറച്ചിയും നെയ്ച്ചോറും ഫ്രഷ് ഫ്രഷ് അല്ലേ? ഒരാഴ്ച വരുന്നവരെ പിന്നെ ബീഫ് തന്നെ ആയിരിക്കും. കാരണം ഇത് ബലിപെരുന്നാളല്ലേ. അപ്പൊ പിന്നെ ഇഷ്ടം പോലെ ഫ്രിഡ്ജ് മൊത്തം ബീഫായിരിക്കും ഗായ്സ്, ഫ്രഷ് ബീഫ്.
പിന്നെ മോദിന്റെ ഇതുണ്ട് ഡയലോഗ് 400
അത് 400-ലധികം അല്ലേ? അതാണിപ്പം ട്രോളായിട്ട് വരുന്നത്.
ബീഫിന്റെ വില.
അതാണ് ട്രോളായിട്ട് വരുന്നത്. ഇപ്പൊ ബീഫിന്റെ വില, പെരുന്നാളിന്റെ ബീഫിന്റെ വില 400-ലധികം. എത്രയാണെന്ന് അറിയില്ല. ഇനിയിപ്പം കൂട്ടാൻ വിചാരിക്കാത്ത ആൾക്കാർ പോലും അതിപ്പം ഇത് കേട്ടിട്ട് ചിലപ്പോ എല്ലാരും ആൾക്കാർ ട്രോളി പബ്ലിസിറ്റി ആയി. അതുകൊണ്ട് തന്നെ എന്തായാലും 400-ൽ കൂടിയാലും ആൾക്കാർ വാങ്ങുന്നറിയും.
ഇവിടുത്തെ ടാക്സി കണ്ടോ ഗൈസ്? എല്ലാ വണ്ടികളുടെയും ടാക്സി ഉണ്ട് കേട്ടോ. അത് ഏകദേശം എല്ലാ രാജ്യത്തും ഉണ്ട്. എന്നാലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ അധിക പേർക്കും ടാക്സി ഡ്രൈവർമാർക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ളത് ഒരു പോരായ്മ തന്നെയാണ്. എന്നാലും അവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ടാക്സിക്കാരൻ്റെ കൂടെയുള്ള ഒരു റൈഡ്, അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് നോക്കിയാൽ നമ്മൾ ശരിക്കും മൂന്നാർ എത്തിയ ഒരു ഫീൽ തന്നെയാണ്. നല്ല മഴയും നല്ല മല, ഒരുപാട് മലകളും, ഒരു പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് ഓൾമോസ്റ്റ് south korea ഇങ്ങനെ തന്നെയാണ്. മലകളും പച്ചപ്പും കുറേ വയലുകളും, അതിനിടയ്ക്കൊക്കെ ഓരോ ടൗൺഷിപ്പുമായിട്ട്. south korea യിൽ ഒരുപാട് ടോളുകളുണ്ട്. ടോള് നമ്മൾ ഇത് ദുബായിലുള്ള പോലെ തന്നെയല്ല. ദുബായിൽ നമ്മളിപ്പോൾ ഒരു ടോള് പാസ്സാവണമെങ്കിൽ അതിന് സാലിക്ക് കാർഡ് എന്തായാലും വേണം, ടോൾ കാർഡ് വേണം. അല്ലെങ്കിൽ അതിലൂടെ പോയാൽ ഫൈനാണ്. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് രണ്ടും ചൂസ് ചെയ്യാം. ടോള് ഈ കാർഡില്ലാതെയും പോവാം, കാർഡ് വെച്ചിട്ടും പോവാം. പക്ഷേ ദുബായിലുള്ള അത്ര ഫാസ്റ്റായിട്ട് നമ്മൾ ഒരു ലാഗും ഇല്ലാതെ ഷെയ്ഖ് സായിദ് റോഡിലൂടെ പോകുന്നത് പോലെ നമുക്കിവിടെ പോകാൻ പറ്റില്ല. ഓരോ ലൈനിലും തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ പോകുമ്പം അവിടെ ചെറിയൊരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതും കൂടുതലും ദുബായിനത്ര ട്രാഫിക് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അവർ ഇങ്ങനെയുള്ളൊരു ഫെസിലിറ്റീസ് വന്നത്. എന്നാലും എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ തന്നെയാണ് south korea നിൽക്കുന്നത്. ഗൈസ്, ആ കറുത്ത കാറ് പോകുന്നത് കണ്ടോ? ആ കാറിനെ കുറിച്ച് നിങ്ങൾക്കറിയോ? എന്നാൽ ചിലപ്പോൾ നിങ്ങൾ നോക്കുന്ന ഈ ഫോണ് അതേ കമ്പനിയുടേതായിരിക്കും. ശരിയാണ്, അത് സാംസങ്ങിൻ്റെയാണ്. ഇത് ഓൾമോസ്റ്റ് എല്ലാ കൺട്രിയുടെയും ഫ്ലാഗുകൾ വെച്ചിട്ടുണ്ട് എയർപോർട്ടിൻ്റെ എൻട്രൻസിൽ. പക്ഷേ ഇന്ത്യയുടെ ഫ്ലാഗ് കാണിക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്കും ഒരു ബസ് വന്നു പോയി. അപ്പം എയർപോർട്ടിനെ കുറിച്ചിട്ടുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അത് താമസിയാതെ തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
ഇഞ്ചിയോൺ എയർപോർട്ടിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇപ്പം മഴയായതുകൊണ്ട് അതിൻ്റെ നല്ലൊരു വ്യൂ ഒന്നും കിട്ടുന്നില്ല. അതിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ അത് ശരിക്കും ഇതിനകത്ത് കയറി നമുക്കും പാസഞ്ചേഴ്സിനല്ലാതെ നമുക്കും ഇതിനകത്തോട്ട് കയറാം. അങ്ങനെ അകത്ത് കാണാൻ ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വ്ളോഗ് ചെയ്യണം എന്നുള്ള പ്ലാനിലൊന്നുമല്ല ഞാൻ എയർപോർട്ടിൽ വന്നത്. സത്യത്തിൽ ഷേലിൻ്റെ കൂടെ അവൻ്റെ കൂടെ ഒന്ന് ഡ്രോപ്പ്, അവനെ ബ്രദറിനെ ഡ്രോപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ടാർഗറ്റ് ഉണ്ടായിരുന്നു. കാരണം ഒരു ഫുഡൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ അവൻ്റെ കൂടെ വരാമെന്ന് ഞാൻ ഏറ്റത്. അതാണ് നമ്മുടെ പ്ലാൻ. അതുകൊണ്ട് നമ്മളവിടെ പാർക്കിങ്ങിൽ ജസ്റ്റ് പാർക്കിങ്ങിൽ പോലും ഇടാതെ ജസ്റ്റ് അവിടെ നിന്ന് ഡ്രോപ്പ് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് നേരെ വണ്ടി എടുത്ത് നേരെ നമ്മുടെ അടുത്ത ലക്ഷ്യത്തിലേക്ക് പോയി. അതായിരുന്നു എൻ്റെ ഡെസ്റ്റിനേഷൻ. ഷേലിന് ശരിക്കും വണ്ടി എടുത്ത് മടുത്തു. അപ്പം ഞാൻ ഇനി ഞാൻ എടുക്കാമെന്നുള്ള രീതിയിൽ ഞാനങ്ങനെ എന്നെ എന്താ പറയുക, കപ്പിത്താൻ്റെ ജോലി ഞാൻ ഏറ്റെടുത്തു. അങ്ങനെ നമ്മുടെ ഒരു റെസ്റ്റ് ഏരിയ പരിധി, നല്ല മഴയാണല്ലോ. അപ്പം നല്ല മഴയത്ത് രണ്ട് കാര്യങ്ങൾ സാധിക്കണം. ഒന്ന് ഒന്നിന് പോകണം, ഒന്ന് നല്ലൊരു ചൂട് കോഫിയോ അങ്ങനെ എന്തെങ്കിലും അടിക്കണം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഒരു അടുത്ത റെസ്റ്റ് ഏരിയയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. അതല്ലാട്ടോ നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷൻ. പക്ഷേ അടുത്ത റെസ്റ്റ് ഏരിയയിൽ നിന്ന് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് പോവാമെന്ന് പറഞ്ഞു. നമ്മൾ കിട്ടിയതാണെങ്കിലോ പൊളി അടിപൊളി റെസ്റ്റ് ഏരിയ. ഞാനിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. പക്ഷേ ഈ മഴയും ഈ ഒരു ലാൻഡ്സ്കേപ്പും അതിനകത്ത് കാണുന്ന ഒരു ബിൽഡിങ്ങും, അതായത് നമ്മുടെ ഈ എക്സ്പ്രസ് ഹൈവേയുടെ നേരെ മുകളിലാണ് ഈ ബിൽഡിങ് വരുന്നത്. വളരെ അതിശയിപ്പിച്ച് കളഞ്ഞു സത്യത്തിൽ.
ഇവിടെ പഴംപൊരി ഉണ്ട്.
എന്നതുണ്ട്.
അത് ഇത്.
അങ്ങനെ നമ്മൾ പിയോങ് ടെക്കിലെത്തി. പിയോങ് ടെക്കിലെത്തിയിട്ട് ഈ പെഡസ്ട്രിയൻ ക്രോസിങ് കാണുമ്പം ലോകത്തിലുള്ള ഏറ്റവും ബിസിയസ്റ്റ് പെഡസ്ട്രിയൻ ക്രോസിംഗ് ആണ് ടോക്കിയോയിലുള്ളത്. ശരിക്കും അതിനോട് അത്രയും ഇല്ലെങ്കിലും അതിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ചിലപ്പോൾ നാളെ അതിനെ മറികടന്ന് ഇതാവാം. കാരണം south korea അത്രയും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഷഹലിനൊന്ന് മുടിയൊക്കെ മുറിച്ച് ഈ ലുക്കൊക്കെ മാറ്റി, പുതിയൊരു പെരുന്നാളൊക്കെ വരുന്നതല്ലേ, ഈ ലുക്കൊക്കെ മാറ്റി ഒരു പുതിയൊരു ലുക്കിലേക്കാക്കിയാൽ എങ്ങനെയിരിക്കും ഗൈസ്? നമുക്കൊന്ന് നോക്കി നോക്കാം. ഞാൻ ഇതിന് മുമ്പൊരു സലൂണിൻ്റെ ഒരു മുടി മുറിക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് കുമാർ ഭായിയോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചു എന്ന് പറഞ്ഞു, ഇതെന്താണ് പ്രൊമോഷനാണോ എന്ന്. ഈ പ്രൊമോഷനൊക്കെ ചെയ്ത് എനിക്കെന്ത് കിട്ടാനാണ് ഈ തുടക്കക്കാരന്? അത് നിങ്ങൾക്കും അറിയാലോ. നല്ല കാര്യങ്ങൾ എന്താണ് അത് അവിടെ പോയി എടുത്ത് ഉറപ്പായിട്ട് അതിനുശേഷം മാത്രം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. അതിപ്പോൾ പുറത്തുനിന്ന് കാണുന്നവർക്ക്, ഭാവിയിൽ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഒരു ട്രിപ്പ് വന്ന് ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് പോകാനുള്ള ആ ഒരു ഇതിൽ നിങ്ങൾക്ക് ഇതൊരു മെമ്മറി ആയിട്ട് അല്ലെങ്കിൽ ഇതൊരു ഗൈഡായിട്ട് നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. സൗത്ത് കൊറിയയിലുള്ള ഓരോ കാഴ്ചകൾ കാണാനും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്നറിയാം. ആ കാഴ്ചകൾ അത്രയും നന്നായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഞാൻ ഓരോ ദിവസവും ഒരു ചെറിയ കുട്ടി സ്കൂളിൽ പോയി പഠിക്കുന്നത് പോലെയാണ് ഞാനിപ്പോൾ യൂട്യൂബിൽ ദിവസവും ഓരോ വീഡിയോയിലും ഞാനതിന് അത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. അതിന് നിങ്ങളുടെ ഏറ്റവും മെയിനായിട്ടുള്ള സപ്പോർട്ട് നിങ്ങളുടേതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യങ്ങളാണെങ്കിലും എനിക്ക് കമൻറ്റായിട്ടോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അതിന് മറുപടിയായിട്ട് എനിക്ക് നൽകാം. നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു എന്താ പറയുക ഒരു കച്ചിത്തുരുമ്പ്, അത്രയേ ഉള്ളൂ. നമുക്ക് ഒരു ഒന്നിച്ചിട്ട് ഒരേ തോണിയിലിരുന്ന് നമുക്ക് ഒന്നിച്ചിരുന്ന് യാത്ര ചെയ്യാം. ഓക്കെ.